കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ മൂ മൂകാംബികാർപ്പണമസ്തു. ഞാനിപ്പോ ഞങ്ങളിപ്പോ മൂകാംബിക ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ദേവി മൂകാംബിക ദേവിയുടെ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ തൊഴേണ്ട ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ദേവിയുടെ അമ്പലത്തിലേക്കുള്ള ക്ഷേത്ര ഗോപുരമുണ്ട്. കുറച്ച് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ആ ക്ഷേത്ര ഗോപുരം. ആ ക്ഷേത്ര ഗോപുരം കടക്കുമ്പോൾ തന്നെ ഒരു വനദുർഗ അമ്മയുടെ ക്ഷേ ഒരു നടയുണ്ട്. ഈ ദേവിക്ക് ഇവിടെ ക്ഷേത്രമൊന്നും പണിയാൻ പാടില്ല. ഇത് ഈ ഈ മൂകാംബിക അമ്മയുടെ ഈ വനം മുഴുവനും പ്രൊട്ടക്ട് ചെയ്യുന്നതും ക്ഷേത്രത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നതും മൂകാംബിക ദേവിയുടെ പ്രധാനപ്പെട്ട ഒരു ദേവി, അതായത് മൂകാംബിക അമ്മയുടെ പ്രധാനപ്പെട്ട ഒരു സഖിയാണ്, അമ്മയാണ്, കാവൽ ദേവിയാണ് ഈ അമ്മ, വനദുർഗ അമ്മ. അപ്പൊ മൂകാംബിക ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരും ഒന്നില്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് ദേവിയെ ഈ ദേവിയെ തൊഴണം, അല്ലെങ്കിൽ പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോകുന്നതിന് മുമ്പ് ഈ ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കണം. എന്നാലേ മൂകാംബിക യാത്ര സമ്പൂർണ്ണമാവുള്ളൂ. അല്ലെങ്കിൽ മൂകാംബിക ദേവിയുടെ ആ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ മൂകാംബിക അമ്മയുടെ പ്രധാനപ്പെട്ട ഭക്തയും ദേവിയുടെ ദാസിയും ആയിട്ടുള്ള ഈ വനദുർഗ അമ്മയും കണ്ട് നമ്മൾ അനുഗ്രഹം മേടിക്കണം. എന്നാലേ മൂകാംബിക യാത്ര സമ്പൂർണ്ണമാവുള്ളൂ. അപ്പൊ ഇതുവരെ അറിയാത്തവരുണ്ടെങ്കിൽ ഇനി ഈ ക്ഷേ ഇവിടെ വരണം. ഇതൊരു ക്ഷേത്രമൊന്നുമല്ല, ഇതൊരു കാടിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു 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 ദേവി ചൈതന്യമാണിത്. അപ്പൊ ഇവിടെ വരണ പിന്നെ ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞാൽ ഈ അമ്മ സന്താന സൗഭാഗ്യം, കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടതകള്, സന്താനങ്ങളില്ലാത്തവർക്ക് സൽസന്താനങ്ങൾ ഉണ്ടാവാനൊക്കെ ഇവിടെ തൊട്ടിലൊക്കെ കെട്ടിയിടാറുണ്ട്. അമ്മയ്ക്ക് കുപ്പിവളയൊക്കെ സമർപ്പിക്കാറുണ്ട് ആളുകൾ. അപ്പൊ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിത് വനദുർഗ ക്ഷേത്രം. മൂകാംബികയിലേക്ക് വരാൻ ആഗ്രഹമുള്ളവരും പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ഈ വനദുർഗ അമ്മയാണ്. ഈ അമ്മ നമ്മളെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വേഗം മൂകാംബിക ദേവി നമ്മളെ മൂകാംബികയിലേക്ക് വിളിക്കും എന്നാണ് പറയുന്നത്. എല്ലാവർക്കും മൂകാംബിക അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, വനദുർഗ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.